നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അസംഭാവ്യം എന്ന് കരുതിയത് പലതും ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഉപരാഷ്ട്രപതി സ്ഥാനം രാജിവെച്ച ജഗദീപ് ധൻഖറുമായി കൂടിക്കാഴ്ച നടത്താൻ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി തയ്യാറാവുകയാണ്. എന്തായിരിക്കും അതിന് പിന്നിലെ നീക്കം എന്ന് തലപുകഞ്ഞ് ആലോചിക്കുകയാണ് BJP. കോൺഗ്രസിലേക്ക് എത്തിക്കാനുള്ള പ്ലാനാണോ? ജഗദീപ് ധൻഖർ അതിനും മടി കാണിക്കില്ല. കാരണം അദ്ദേഹം ഒരു BJP-കാരനൊന്നുമല്ല, സംഘപരിവാർക്കാരനുമല്ല. അദ്ദേഹം BJPയിലേക്ക് എത്തും മുമ്പ് രാജസ്ഥാനിൽ കോൺഗ്രസിന് വേണ്ടി മത്സരിച്ച വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് നേതാക്കളുമായി അദ്ദേഹത്തിന് അകലം പാലിക്കേണ്ട കാര്യമൊന്നും ഇല്ല. എന്നാൽ ഖാർഗെ അടക്കം പാർലമെന്റിനകത്തും പുറത്തും പരിഹസിച്ചതും രാഹുൽ ഗാന്ധിക്കെതിരെ രൂക്ഷമായ രീതിയിൽ വിമർശനം ഉന്നയിച്ചതുമൊക്കെ ജഗദീപ് ധൻഖറെ കോൺഗ്രസിലേക്ക് അടുപ്പിക്കുമോ എന്ന് പലരും ചോദിക്കുമ്പോഴും ധൻഖർ എടുത്ത തീരുമാനം BJP നേതൃത്വത്തെ ഏറെ ഞെട്ടിച്ചതായിരുന്നു. ഉപരാഷ്ട്രപതി സ്ഥാനം എന്തിൻ്റെ പേരിലാണ് രാജിവെച്ചത്? അദ്ദേഹത്തിന് രാജിസമ്മർദ്ദം ഉണ്ടായിരുന്നോ? ആരോഗ്യ പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഭരണഘടനയിൽ അത്തരത്തിലൊരു പ്രൊവിഷൻ ഉള്ളതുകൊണ്ട് രാഷ്ട്രപതിക്ക് കത്തയച്ച് അതിൽ പ്രത്യേകമായി സൂചന നൽകിയത്. എന്നാൽ പുതിയ ഉപരാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യം അത് BJPക്ക് അനുകൂലമായിരിക്കില്ല എന്ന് വ്യക്തമാകുന്ന സാഹചര്യമാണ് ഇപ്പോൾ രൂപപ്പെട്ടു വന്നിരിക്കുന്നത്. ജഗദീപ് ധൻഖറുടെ ചില നിർണായക തീരുമാനങ്ങൾ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ BJPക്ക് വലിയ അടിയായി മാറും എന്നുള്ളതിന് സംശയമൊന്നുമില്ല. രാജ്യസഭയിൽ പക്ഷപാതത്തോടു കൂടി തന്നെയായിരുന്നു ജഗദീപ് ധൻഖർ പെരുമാറിയത് എന്ന് അദ്ദേഹം തന്നെ തുറന്ന് അഡ്മിറ്റ് ചെയ്യുകയാണ്. മാത്രമല്ല, പാർലമെന്റിൽ പ്രത്യേകിച്ചും ജസ്റ്റിസ് യശ്വന്ത് വർമ്മയ്ക്കെതിരെ നടപടി സ്വീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിലാണ് BJPയുമായി ധൻഖർ ഉടക്കിലേക്ക് പോയത്. ഇപ്പോഴാണ് ധൻഖർ യഥാർത്ഥ പാതയിലേക്ക് എത്തിയത് എന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞിരിക്കുകയാണ്. തെറ്റായ രാഷ്ട്രീയത്തിന്റെ പേരിൽ അദ്ദേഹം ഒരുപാട് അനീതി കാണിച്ചിട്ടുണ്ടാകാം, പക്ഷേ യാഥാർത്ഥ്യം മനസ്സിലാക്കുന്നു. അദ്ദേഹം നീതികേട് എന്താണ് എന്നുള്ളത് ബോധ്യപ്പെടുത്തുന്നു. അദ്ദേഹത്തിന് സ്വന്തം പ്രവർത്തികൾ എന്താണ് എന്നുള്ളത് മനസ്സിലായിരിക്കുന്നു. തെറ്റ് മനസ്സിലായി തിരുത്താൻ ഒരവസരം കൊടുക്കേണ്ടത് അനിവാര്യമല്ലേ? ആ സ്ഥാനം വലിച്ചെറിഞ്ഞു കളഞ്ഞില്ലേ? അതിലും വലിയ ത്യാഗമുണ്ടോ എന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയാണ് പ്രവർത്തകരോട് തന്നെ ചോദിച്ചിരിക്കുന്നത്. ജഗദീപ് ധൻഖർ കൃത്യമായും BJPക്ക് പണിയാകും. BJPയുടെ പല തന്ത്രങ്ങളും പൊളിച്ചെടുക്കാൻ ധൻഖറിനെ മുന്നിൽ നിർത്തി രാഹുൽ ഗാന്ധിക്ക് കളിക്കാൻ പറ്റും. അത്തരത്തിൽ ഒരു സാഹചര്യമാണ് ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ്. ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് കേവലം ഒരു പാർലമെന്റിലേക്ക് രാജ്യസഭാ ചെയർപേഴ്സണെ തിരഞ്ഞെടുക്കുന്ന രീതിയല്ല.
വാസ്തവത്തിൽ പാർലമെന്റിൽ അവിശ്വാസം കൊണ്ടുവരുന്നതിന്റെ ആദ്യ പടിയായാണ് പ്രതിപക്ഷം അതിനെ കണക്കാക്കുന്നത്. ധൻഖറിനും അതുതന്നെയാണ് താല്പര്യം. മോദി സർക്കാർ കാലാവധി തികയ്ക്കില്ല എന്ന് ധൻഖർ ഉറപ്പിച്ച് പറയുന്ന സാഹചര്യമാണ്. മോദി സർക്കാരിനെ വീഴ്ത്താൻ ധൻഖർ ഏതറ്റം വരെയും പ്രതിപക്ഷത്തോടൊപ്പം നിൽക്കാൻ തയ്യാറായി നിൽക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉരുത്തിരിഞ്ഞു വന്നിരിക്കുന്നത്.